ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ അവസാന മത്സരം കളിച്ചു. ആ മൂന്ന് പേർ ഇനി ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടാവില്ല. ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് കടക്കുകയാണ്. ഈ സീസണിലെ എല്ലാ പ്രതീക്ഷകൾക്കും അവസാനമിട്ട് പ്ലേ ഓഫിൽ ഒഡീഷയ്ക്കെതിരെ പുറത്തായിരിക്കുകയാണ്. ഇനി അടുത്ത സീസണിൽ പുതിയ പ്രതീക്ഷകളുമായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ഈ സീസണിൽ കളിച്ച പല താരങ്ങളും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടാവില്ല. അത്തരത്തിൽ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള മൂന്ന് താരങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. കഴിഞ്ഞ ദിവസം നിർണായകമായ പ്ലേ ഓഫ് മത്സരത്തിൽ പരാജയപ്പെട്ടതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയം. പരാജയത്തോടെ കിരീടമില്ലാത്ത ഒരു സീസൺ കൂടി ബ്ലാസ്റ്റേഴ്സിന് കടന്നു പോയിരിക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന് പുതിയ സീസണിലേക്ക് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾ വരുത്തിയായിരിക്കും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഫെഡോർ ചെർണിച്ച്. ലൂണക്ക് പരിക്കേറ്റതോടെ ടീമിലെത്തിയ ലിത്വാനിയൻ നായകൻ സീസണിൽ 10 മത്സരങ്ങളിൽ നിന്നായി 3 ഗോളുകളും ഒരു അസിസ്റ്റും തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ അടുത്ത മാസത്തോടെ താരത്തിന്റെ കരാർ അവസാനിക്കും. താരവുമായി പുതിയ കരാറിലെത്താൻ ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമില്ല. അതിനാൽ താരം ഇനി ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ട് കെട്ടില്ല. പിന്നെയുള്ളത് ഡെസുക്കെ സഗായിയാണ്. സീസണിൽ 21 കളികളിൽ 3 ഗോളും ഒരു അസിസ്റ്റും നേടിയ താരത്തിന്റെ കരാർ കാലാവധി ഈ സീസണോടെ അവസാനിക്കും. താരവും ഈ സീസൺ അവസാനത്തോടെ ക്ലബ്ബ് വിടും. അടുത്തത് കരൺജിത്താണ്. 2.5 വർഷകാലം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലും ഈ സീസണിലാണ് കരൺജിത്തിന് ബ്ലാസ്റ്റേഴ്സ് ഇലവനിൽ കൂടുതൽ അവസരം ലഭിച്ചത്. എന്നാൽ കിട്ടിയ അവസരം മുതലാക്കാൻ താരത്തിന് കഴിഞ്ഞില്ല. കൂടാതെ ഈ സീസൺ അവസാനം താരം വിരമിക്കുകയും ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ താരത്തിന്റെ അവസാന മത്സരമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇനി പുതിയ സീസണിലേക്ക് കടക്കുമ്പോൾ പുതിയ പുതിയ താരങ്ങളും പുതിയ പ്രതീക്ഷകളും. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തും.